ഇൻക്ലാബ് സിന്ദാബാദ്, അഭിവാദ്യങ്ങൾ, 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 നായകന് അഭിവാദ്യങ്ങൾ, നായകന് അഭിവാദ്യങ്ങൾ. vadakara നാട് ഒരിക്കൽ കൂടി, vadakara നാട് ഒരിക്കൽ കൂടി കൊലവാൾ വെട്ടിന് കണക്ക് പറയും, കൊലവാൾ വെട്ടിന് കണക്ക് പറയും.
ടി പി വധം ഇത്തവണയും vadakara യിൽ പ്രചരണ വിഷയമാകുമെന്ന് വ്യക്തമാക്കിയാണ് ഷാഫി പ്രചരണം സജീവമാക്കിയത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
യു ഡി എഫിന്റെ ഔദ്യോഗിക പ്രചരണത്തിന് ടി പി സ്മൃതി മണ്ഡപത്തിൽ നിന്ന് തുടക്കമായി. ടി പിയുടെ പ്രതിമയിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ച ശേഷം ഷാഫി മുൻ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനെയും കണ്ടു. മുല്ലപ്പള്ളിയുടെ തറവാട്ടിലെത്തിയാണ് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിയത്. ടി പി വധം ഇത്തവണയും vadakara യിൽ പ്രചരണ വിഷയമാകുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി shafi parambil പറഞ്ഞു. തിരുത്താൻ സി പി ഐ എം ഇതുവരെ തയ്യാറായിട്ടില്ല. vadakara ടി പിയുടെ മണ്ണാണെന്നും ഇത്തവണയും യു ഡി എഫിനൊപ്പം നിൽക്കുമെന്നും shafi parambil പറഞ്ഞു. ശക്തരായ സ്ഥാനാർത്ഥികൾ തനിക്കെതിരെ വരുന്നത് ഇത് ആദ്യമായല്ല. പാലക്കാട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നടന്നത് എല്ലാവരും കണ്ടതല്ലേ. പ്രധാനമന്ത്രിയും അമിത്ഷായും വരെ വന്ന് പ്രചരണം നടത്തി. സ്ഥാനാർത്ഥി ഓഫീസ് പോലും തുറന്നെടുത്ത് നിന്നാണ് പാലക്കാട്ടുകാർ തന്നെ വിജയിപ്പിച്ചതെന്നും ഷാഫി ഓർമ്മിപ്പിച്ചു. വോട്ട് ചെയ്യുന്ന ജനങ്ങളുടെ ശക്തിയിലും vadakara യുടെ രാഷ്ട്രീയ ബോധത്തിലുമാണ് തനിക്ക് വിശ്വാസമെന്നും തെരഞ്ഞെടുപ്പ് ജയിക്കുമെന്നും ഷാഫി പറഞ്ഞു. സ്ത്രീ പ്രാതിനിധ്യം കൂടണമെന്നതിൽ തർക്കമില്ല. എല്ലാ പാർട്ടികളും സ്ത്രീ പ്രാതിനിധ്യം കൂട്ടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം vadakara Lok Sabha മണ്ഡലത്തിൽ ഒരു മാസം കൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ പോയ ദൂരം രണ്ട് മണിക്കൂർ കൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി shafi parambil മറികടന്നെന്ന് K K Rema M L A അഭിപ്രായപ്പെട്ടു. vadakara യിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് shafi parambil ജയിക്കാൻ പോകുന്നതെന്നും കെ കെ രമ പറഞ്ഞു. ആർ എം പിയുടെ പൂർണ്ണ പിന്തുണ ഷാഫി പറമ്പിലിനുണ്ടാകും. അഭിപ്രായം പറയുന്നവരെ കൊന്നുതള്ളുന്ന രാഷ്ട്രീയത്തെ ഇപ്പോഴും സി പി എം ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിൽ ആർ എം പി രൂപീകരിച്ച ശേഷം vadakara യിൽ എൽ ഡി എഫ് നിലം തൊട്ടിട്ടില്ല, കെ കെ രമ വ്യക്തമാക്കി. vadakara യിൽ നടക്കാൻ പോകുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനും പ്രതികരിച്ചു. vadakara ഇടതുമുന്നണിയുടെ പൊന്നാപുരം കോട്ടയല്ലെന്നും താൻ ആ കോട്ട പൊളിച്ചതതാണ്. താൻ ഉഴുതുമറിച്ച മണ്ണിൽ മുരളീധരൻ വിജയം ആവർത്തിച്ചു. ചിന്തിക്കുന്ന പ്രബുദ്ധരായ കമ്മ്യൂണിസ്റ്റുകളാണ് vadakara യിലേതെന്നും മുല്ലപ്പള്ളി പ്രതികരിച്ചു. ഷാഫി പറമ്പിലിന്റെ വിജയം വരെ ഒപ്പമുണ്ടാകും. shafi parambil തികഞ്ഞ പോരാളിയാണ്. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമാവും vadakara യിൽ. സർക്കാരിന്റെ ജനപ്രീതി ഇടിഞ്ഞു. vadakara യിൽ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം ചർച്ചയാകും. ടി പി വധത്തിൽ വൻ ഗൂഢാലോചന പുറത്തു വരാനുണ്ടെന്ന് മുല്ലപ്പള്ളി കൂട്ടിച്ചേർത്തു.
vadakara യിൽ മത്സരിക്കണമെന്ന് നേതൃത്വം പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്ന് shafi parambil കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പാലക്കാടിനെക്കുറിച്ചോർത്ത് പ്രയാസം തോന്നി, മനസ്സ് ക്ലിയറാകാൻ സമയമെടുത്തുവെന്ന് shafi parambil പറഞ്ഞു. പാലക്കാട്ട് നിന്ന് ലഭിച്ച യാത്രയയപ്പും vadakara യിൽ നിന്ന് ലഭിച്ച സ്വീകരണവും ഒരുപോലെ ഉജ്ജ്വലമായിരുന്നു. സ്വീകരണ പരിപാടിയിൽ സംസാരിക്കവേ ഷാഫി പറഞ്ഞു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരും. ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് കിട്ടിയതിൽ കൂടുതൽ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും. പാലക്കാട് ജയിക്കില്ലെന്ന് ബി ജെ പിക്ക് അറിയാം. അത് അറിയാത്തത് ഇപ്പോഴും സി പി ഐ എമ്മിനാണ്. മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടി തന്നെയാണെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ സീറ്റും ജയിക്കുന്നതിന്റെ പ്രാധാന്യം പാലക്കാട്ടുകാർക്ക് അറിയാമെന്നും ഷാഫി പറഞ്ഞു. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞ് shafi parambil വേദിയിൽ വെച്ച് വികാരാധീനനായി. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വേദിയിൽ ഉണ്ടാകുമായിരുന്നു. എല്ലാവരോടും തനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിയാണ് വന്നിരിക്കുന്നതെന്ന് ഷാഫി പറഞ്ഞു. സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിന് ശേഷം ആദ്യമായി vadakara യിലെത്തിയ ഷാഫിക്ക് വൻ വരവേൽപ്പാണ് യു ഡി എഫ് നേതൃത്വം ഒരുക്കിയത്. Kozhikode M P M K Raghavan, Vadakara M L A K K Rema അടക്കമുള്ള നേതാക്കൾ ഷാഫിയെ സ്വീകരിക്കാൻ vadakara യിൽ എത്തിച്ചേർന്നിരുന്നു. നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകരാണ് ഷാഫിയെ സ്വീകരിക്കാൻ vadakara യിലെത്തിയത്.